നന്നായിട്ടൊന്ന് ഉറങ്ങി രാവിലെ ഒരു പത്ത് പത്തരക്ക് എണീറ്റ് റെഡിയായി റൂമിൽ നിന്നെല്ലാം പാക്ക് ചെയ്ത് ഞങ്ങൾ താഴേക്ക് ഇറങ്ങി ചെക്കൗട്ട് ചെയ്യാണ് ഹോട്ടലിൽ നിന്ന്. ഇന്ന് നേരെ നമ്മൾ പോകുന്നത് ഒസാക്കയിലേക്ക് പോകാനായിരുന്നു പ്ലാന്. ഒസാക്കയിലേക്ക് പോകാൻ പ്ലാന്, പക്ഷേ ടിക്കറ്റ് സോറി ഹോട്ടലൊന്നും ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ ഇങ്ങനെ ഇരുന്ന് ചെക്ക് ചെയ്യുമ്പോൾ ഹോട്ടൽസ് ഒന്നും നല്ലതില്ല, ഉള്ളതൊക്കെ നല്ല റേറ്റാണ് താനും. സാറ്റർഡേ ആയതുകൊണ്ടാണ് തോന്നുന്നു. അപ്പോൾ രാവിലെ നമ്മൾ പ്ലാന് മാറ്റി tokyo യിൽ നിന്ന് താമസിക്കാം, നാളെ ഒസാക്കയിലേക്ക് പോകാമെന്നാക്കി. രാവിലെ പതിനൊന്ന് മണിക്കുള്ള കാഴ്ച കേട്ടത്. ഇപ്പം മഴ പെയ്യും തോന്നും, പക്ഷേ പെയ്യൂല എന്നാണ് ഫോർകാസ്റ്റ് പറയുന്നത്.
Hi, good morning. അങ്ങനെ രണ്ടാമത്തെ ദിവസം ഇന്നലെ രാത്രി വന്നിറങ്ങി ഹോട്ടലിൽ വന്ന് നന്നായിട്ടൊന്ന് ഉറങ്ങി. അടിപൊളി നല്ല വെതറാണ്. ഒരു പത്തൊമ്പത് ഡിഗ്രിയൊക്കെയാണ് ഇവിടെ ടെമ്പറേച്ചർ കാണിക്കുന്നത്. ഉച്ച പന്ത്രണ്ട് മണിയായി, പക്ഷേ വെയിലൊന്നുമില്ല, നല്ല ക്ലൗഡി അന്തരീക്ഷമാണ്. അപ്പോൾ ഇനി നമ്മൾ ഇവിടുന്ന് ചെക്കൗട്ട് ചെയ്തിട്ട് tokyo യിൽ പോയി കറങ്ങും. ലഗേജ് tokyo സ്റ്റേഷനിൽ വെച്ച് നമ്മളവിടെ tokyo കണ്ട് ഈവനിങ് ഒസാക്കയിലേക്ക് പോകും. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിലേക്ക് ലക്ഷ്യമാക്കി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നവാസേട്ടാ ഹായ് പറഞ്ഞ. ആഹാ, ആള് സെറ്റായിട്ട്. ഇന്നലെ ഞാൻ വന്നപ്പോൾ നല്ല ഉറക്കമായിരുന്നു. ഞങ്ങളൊരു നല്ലൊരു ഉറക്കം പാസ്സാക്കി. രണ്ടുപേരും രാത്രി യാത്ര ചെയ്തോണ്ട് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു.
നവാസ് എൻ്റെ നാട്ടുകാരനാണ്. കോളേജിൽ മുതൽ ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ്. അതിനുശേഷം ചെന്നൈയിൽ ഒരുമിച്ചുണ്ടായിരുന്നു. ഇപ്പോഴും ബന്ധം തുടരുന്നു. നമ്മുടെ ഉറ്റ സുഹൃത്താണ്. ഞങ്ങൾ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ ഞങ്ങളുടെ ഗൂഗിൾ മാപ്പ് എന്നാണ് വിളിക്കുക. ഈ മാപ്പൊന്നും വരാത്ത കാലത്ത് തന്നെ ഞങ്ങളുടെ നാവിഗേറ്റർ ആയിരുന്നു ഈ പുള്ളി. പിന്നെ ഇപ്പോൾ പിന്നെ ടെക്നോളജിയൊക്കെ വികസിച്ചതുകൊണ്ട് കാര്യങ്ങളൊക്കെ എളുപ്പമാണ് പുള്ളിക്ക്. ഗൂഗിൾ മാപ്പ്, വെയ്സൊക്കെ ഉണ്ട്. അപ്പോൾ ലൊക്കേഷനൊക്കെ നോക്കാൻ വളരെ ഈസിയാണ്. അപ്പോൾ കൂടുതൽ സമയം മൊബൈലിൽ നോക്കുന്നത് കാണാം. അത് വേറൊന്നുമല്ല, മാപ്പും ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ സെർച്ച് ചെയ്യുന്ന തിരക്കിലായിരിക്കും, മൈൻഡാക്കണ്ട. അപ്പോൾ നമ്മൾ സ്റ്റേഷൻ ലക്ഷ്യമാക്കി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മാപ്പിൽ നോക്കിയിട്ട് ആൾ ലെഫ്റ്റും റൈറ്റൊക്കെ നോക്കി നടന്നു പോകുന്നു. പോകുന്ന വഴിയിലേ ഒരുപാട് കാറുകളൊക്കെ കാണുന്നുണ്ട്. സംഭവം ടൊയോട്ട നിസാനൊക്കെ തന്നെയാണെങ്കിലും നമ്മൾ ഇതുവരെ കാണാത്ത മോഡലാണ് ഇവിടെ ഉള്ളത്. ഞാൻ ആകെ കണ്ടത് ടൊയോട്ടയുടെ ഹിയാസ്, അതുപോലെ Nissan Patrol, Land Cruiser, Prado, ഇങ്ങനത്തെ രണ്ട് മൂന്ന് വണ്ടികളെ ഇവിടെ നമ്മൾ പരിചയമുള്ള വണ്ടി കണ്ടുള്ളൂ. അപ്പോൾ അടുത്ത് നമ്മളൊരു ഇതിലേക്ക് കയറി പോവാണ്. ഇവിടുത്തെ ഒരു കൺവീനിയൻസ് സ്റ്റോർ. രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല, അപ്പോൾ എന്തെങ്കിലുമൊക്കെ വാങ്ങണമെന്ന് വിചാരിച്ചിട്ട് കയറി പോവാണ് ഇതിലേക്ക്. അപ്പോൾ നമ്മളിങ്ങനെ നോക്കി, ആദ്യം വേണ്ടത് വെള്ളം വേണം, അതുപോലെ കഴിക്കാൻ ബ്രെഡ്, ക്രീം ബണ്ണ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറ്റുന്നത് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് കയറിയതാണ്. എഴുത്തുകളെല്ലാം japanese-ലാണ്, എന്നാലും ചിത്രം നോക്കിയിട്ട് നമ്മൾ സാധനങ്ങൾ മേടിക്കാൻ വിചാരിച്ചു. ഇവിടെ കുറേ ക്രീം ബണ്ണുകളൊക്കെ കാണുന്നു. ക്രൊസോണാണ് തോന്നുന്നുണ്ട് ഇത്. അതുപോലെ ചില സ്റ്റോറുകളിൽ സാലഡ്സ് കിട്ടും, സാൻഡ്വിച്ചുകൾ, എഗ് സാൻഡ്വിച്ചൊക്കെ കിട്ടും. നമ്മുടെ മിക്കവാറും രാവിലത്തെ ഭക്ഷണം ഇതൊക്കെ തന്നെയായിരുന്നു. പിന്നെ ഫ്രൂട്ട്സ് ഉണ്ടാവും.
ഇവരുടെ ഫേമസ് ആയിട്ടുള്ള സെവൻ ഇലവൻ കൺവീനിയൻസ് സ്റ്റോറിലാണെങ്കിൽ സാലഡ്സും എഗ് സാൻഡ്വിച്ച്, ഫ്രൂട്ട്സിൻ്റെ ഫ്രോസൺ ഫ്രൂട്ട്സ് എടുത്തിട്ട് നമുക്ക് സ്മൂത്തി ആക്കി തരും. ഓട്ടോമാറ്റിക് വെൻഡിങ് മെഷീനിൽ നിന്ന് എടുത്തിട്ട് നമുക്ക് സ്മൂത്തി തന്നെ അവർ തന്നെ ബ്ലെൻഡ് ചെയ്ത് തരും മെഷീനിൽ വെച്ച് കഴിഞ്ഞാൽ. അങ്ങനെയൊക്കെ നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യാറ്. വൈകുന്നേരമാണ് നന്നായിട്ട് കഴിക്കുക. അപ്പോൾ സാധനങ്ങളൊക്കെ മേടിച്ച് ക്യൂവിൽ കണ്ടോ, കറക്റ്റ് ആരോ മാർക്ക് ചെയ്തിട്ടുണ്ട് ഓരോരുത്തർ എവിടെ നിൽക്കണം. ഈ ഏരിയയിൽ നിന്ന് അങ്ങോട്ട് ആരും കടക്കാൻ പാടില്ല. അ- അവിടുത്തെ ആൾ ഒഴിഞ്ഞാൽ നമ്മൾ അടുത്ത ആൾ അങ്ങോട്ട് ചെല്ലാൻ പാടുള്ളൂ. അങ്ങനെ പുറത്തിറങ്ങി നോക്കുമ്പോൾ അത് അത് ഒരു റെയിൽവേ ക്രോസിങ് ക്ലോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ട്രെയിൻ വരാൻ തന്നെയാണ്. ജസ്റ്റ് ഒന്ന് ഇവിടെ നിന്ന് ഷൂട്ട് ചെയ്തു, ട്രെയിൻ വരുന്നത് കാണാൻ.
ട്രെയിന് പോകുന്നുണ്ട്.
അപ്പോൾ നമ്മൾ വെള്ളം മേടിക്കാൻ വന്ന സ്റ്റോർ ഇതാ ഇതാണ്. ഇതിൻ്റെ പേര് ഇംഗ്ലീ japanese ഇലാണ്, എനിക്ക് വായിക്കാൻ അറിയില്ല. തൊട്ട് ഓപ്പോസിറ്റ് ലൗസൺ ഉണ്ട്. ലൗസൺ പിന്നെ എല്ലായിടത്തും കാണാറുണ്ട്.
അപ്പോൾ നമ്മൾ അനാമോരി ഇനാരി സ്റ്റേഷൻ, ഇതാണ് നമ്മൾ അക്കോമഡേഷൻ ഏറ്റവും അടുത്തുള്ളത്. ഇവിടെ എത്തി ഇവിടുന്ന് ടിക്കറ്റ് എടുത്ത് പോകണം. ജെ ആർ പാസ് ഒക്കെ അവിടെ ഇതിൽ ഇല്ല, സെപ്പറേറ്റ് ടിക്കറ്റ് എടുക്കണം അല്ലേ? അപ്പോൾ സുയിക്ക കാർഡ് മേടിച്ചിട്ടുണ്ടോ നീ? അപ്പോൾ നിനക്കത് ടാപ്പ് ചെയ്താൽ മതി. നമുക്ക് സുയിക്ക കാർഡ് പറ്റുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് മേടിക്കണം. ഇത് I C recharge station, പാസ്മോൻ്റെ recharge. Pasmo vending machine അല്ലല്ലോ ഇവിടെ. വെയിറ്റ് ചെയ്യാം.
ഇവിടെ ഇല്ലേ?
ടിക്കറ്റ് എവിടെ നിന്ന് എടുക്കും?
അവിടെ മെഷീൻ ഉണ്ടായിരുന്നല്ലോ.
എവിടെ?
എയർപോർട്ടിലുണ്ട്. ഒക്കെ നമുക്ക് ആ tokyo എടുത്തു. മറ്റേ ഇത് കൈക്യു ലൈനിൽ ഇത് വരുള്ളൂ. ഇതടിച്ചേ ഷിനഗാവ് അടി, ഷിനഗാവിൽ നിന്ന് മാറിക്കയറണം.
ഷിനഗാവ, ഷിനഗാവ ഇതാ കെ ക്യു ഷിനഗാവ ഇരുന്നൂറ്റി എൺപത് അല്ലേ?
ആ കൊടുക്ക്.
ഇത് ക്രെഡിറ്റ് കാർഡ് വെക്കാനാ? ക്രെഡിറ്റ് കാർഡ് എവിടെ? ക്യാഷ് നമ്മൾ കൊടുത്ത് ക്രെഡിറ്റ് കാർഡോ?
കാർഡല്ലേ കൊടുത്തതാ കാർഡ്. ക്യാഷ്.
ക്രെഡിറ്റ് കാർഡ് ഓക്കെ, തിരിച്ചു തരില്ലേ?
ഒരു ട്രെയിൻ ടിക്കറ്റ് എടുക്കാനുള്ള കലാപരിപാടിയായിട്ട് നിങ്ങളിപ്പോൾ കാണുന്നത്.
ഓക്കെ,
എല്ലാ റെയിൽവേ സ്റ്റേഷനിലും ഇതുപോലെ വെൻഡിങ് മെഷീനുകളുണ്ടാവും.
കാർഡ് എവിടെ?
പിന്നെ ഇവരുടെ electronic charge I C card എന്ന് കേട്ടിട്ടുണ്ടാവും. ഇലക്ട്രോണിക് അങ്ങനെ ഇൻ്റഗ്രേറ്റഡ് ചിപ്പ് അങ്ങനെ എന്തോ ഒരു പേരാണ് I C. അത് തന്നെ ഒരുപാട് കമ്പനികൾ ഇറക്കുന്നുണ്ട് I C കാർഡുകൾ. ഒന്ന് പാസ്മോ, അത് റെയിൽവേ ഇറക്കുന്നതാണ്. പിന്നെ ഒരു സുയിക്ക, അത് എയർപോർട്ടിൽ നിന്ന് മാത്രം കിട്ടുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ സുയിക്ക കാർഡ്. ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതിൽ പ്രീപെയ്ഡ് ആയിട്ട് റീചാർജ് ചെയ്ത് നമുക്കത് ട്രെയിനിൽ പോകുമ്പോൾ ജസ്റ്റ് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഗേറ്റ് ഓപ്പൺ ആകും, നമുക്ക് കയറി പോവാം. അതിൻ്റെ എത്ര എമൗണ്ട് വരുന്നോ അത് അതിൽ ഡയറക്റ്റായി പോകും. ഇതിപ്പോൾ കാർഡ് ഞാൻ എടുത്തിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് എനിക്ക് പേപ്പർ ടിക്കറ്റ് തന്നെ വേണം. പേപ്പർ ടിക്കറ്റ് എടുക്കണമെങ്കിൽ മിക്കവാറും സ്റ്റേഷനിൽ ഒരു കൗണ്ടർ ഉണ്ടാവും, അതിലാളുണ്ടാവും. അത് എൻട്രി എക്സിറ്റിൻ്റെ ഭാഗമായിട്ട് കാണാറുണ്ട്. പക്ഷേ നമ്മൾ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് നമുക്കത് അറിയില്ല, ശ്രദ്ധിച്ചില്ല. ആദ്യം കണ്ട വെൻഡിങ് മെഷീനിൽ തന്നെ എടുക്കാമെന്ന് വിചാരിച്ച്. അതാണ് ഇപ്പോൾ ഈ കാണിക്കുന്ന കലാപരിപാടികൾ. ഇതിനിടയിൽ ക്യാമറ തിരിഞ്ഞും മറിഞ്ഞൊക്കെ നിൽക്കുന്നുണ്ടാവും, ഞങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല. നമ്മൾ ക്യാഷ് ഇടാനുള്ള തിരക്കിലും ടിക്കറ്റ് എടുക്കാനുള്ള തിരക്കിലും അഞ്ച് മിനിറ്റിലടുത്ത് ട്രെയിൻ വരുമെന്ന് പറഞ്ഞു. അപ്പോൾ എത്രയും പെട്ടെന്ന് ടിക്കറ്റ് എടുക്കാനുള്ള തിരക്കിൻ്റെ ഇടയിൽ ക്യാമറ മറിഞ്ഞും തിരിഞ്ഞൊക്കെ നിൽക്കുന്നുണ്ടാവും, നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല. അപ്പോൾ അടുത്ത അറ്റംപ്റ്റ് നമ്മൾ ക്യാഷ് ഇട്ട് നോക്കാനായി. എൻ്റെ അടുത്ത് തൗസൻഡ് യെന്നിൻ്റെ നോട്ടുണ്ട്, അതിട്ട് നോക്കാനായി ശ്രമം. അപ്പോൾ ആദ്യം എവിടൊക്കെ കൊണ്ടുപോയി ഇട്ട് നോക്കുന്നുണ്ട്, അവിടെ ഒന്നും വലിച്ചെടുക്കുന്നില്ല. പിന്നെ അടുത്ത സ്ലോട്ട്, ശരിക്കും ഇതാണ് ഇതിൻ്റെ സ്ഥലം. പക്ഷേ നമുക്ക് ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് അറിയില്ല, അത് കാണുമ്പോൾ ഒരു ക്യാഷ് ഇടുന്ന സ്ഥലമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ അവിടെ ഇവിടെയൊക്കെ വെച്ച് നോക്കി, ആ ശ്രമവും പരാജയപ്പെട്ടു. അപ്പോൾ ഇനിയിപ്പോൾ അടുത്തൊരു ഓപ്ഷൻ കോയിൻ ഇടാന്നുള്ളത് മാത്രമേ ഉള്ളൂ. കോയിനാണെങ്കിൽ എൻ്റെ കയ്യിലില്ല, നമ്മുടെ ആശാൻ നവാസിൻ്റെ അടുത്ത് കോയിൻ ഉണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഇനിയിപ്പോൾ കോയിൻ ഓരോന്നും എടുത്ത് തപ്പി എണ്ണി നോക്കണം. നമുക്ക് കണ്ടാലൊന്നും അറിയില്ലല്ലോ, വായിച്ച് നോക്കണം ഡീറ്റെയിൽ ആയിട്ട് എത്രയുടെ എത്ര രൂപയുടെ കോയിനാണെന്നൊക്കെ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ പുറകിൽ തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു ലേഡി പാവം കുറേ സമയം വെയിറ്റ് ചെയ്ത് നിൽക്കണം ഞങ്ങൾ ഈ കളികളൊക്കെ കണ്ടിട്ട്. അപ്പോൾ ഞങ്ങൾ അവരോട് ടിക്കറ്റ് എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ അവർ ടിക്കറ്റ് എടുക്കുന്നതിൻ്റെ ഇടയിൽ ഞങ്ങൾ ഓരോ കോയിന് എണ്ണി എത്ര എന്ന് കണക്കാക്കി. അങ്ങനെ കൗണ്ടറിൽ ടിക്കറ്റ് ഈ കോയിൻ ഇട്ടിട്ട് നമ്മൾ ടിക്കറ്റ് എടുത്ത് വേഗം പ്ലാറ്റ്ഫോമിലേക്ക് ഓടിക്കയറി. ഈ കോയിന് നല്ല രസമാണ്, ഇതിലൊരു ഓട്ടയുള്ള കോയിനൊക്കെ ഉണ്ട്. നമ്മളെ നാട്ടിൽ പണ്ടത്തെ കാലത്ത് ഓട്ടമുക്കാൽ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു, അതുപോലത്തെ ഒരു ഓട്ടമുള്ള കോയിനൊക്കെ ഉണ്ട്. സംഭവം ഇവരുടെ കറൻസിക്ക് വാല്യൂ ഇല്ലെങ്കിലും പത്ത് ഒരു യെന്നൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട്, എനിക്ക് ഓർമ്മ ശരിയാണെങ്കിൽ ഒരു യെന്നോ പത്ത് യെന്നൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട്. കാരണം ഒരു വെള്ളത്തിന് ഇവിടെ കൊടുക്കണം നൂറ് നൂറ്റി പത്ത് യെൻ. അപ്പോൾ അങ്ങനത്തെ സ്ഥലത്ത് ഒരു യെന്നിൻ്റെയൊക്കെ കോയിൻ ഞാൻ കണ്ടു. കാരണം നമ്മളെ നാട്ടിലെ അമ്പത് പൈസയാണ് ഏകദേശം ഒരു യെന്ന് എന്ന് പറയുന്നത്. ഒരു യെന്നിന് ഇവിടെ എന്താ കിട്ടുക? ഒന്നും കിട്ടൂല. നമ്മുടെ നാട്ടിൽ അമ്പത് പൈസ ചിലപ്പോൾ മിഠായി കിട്ടുമായിരിക്കും, ഇവിടെ അതുപോലും കിട്ടില്ല. പിന്നെ എന്തിനാണ് ഒരു ഒരു യെന്നിൻ്റെ കറൻസി എടുക്കുന്നത്? പിന്നെ ഇതിൻ്റെ പൈസയാണെങ്കിൽ, അതായത് വെള്ളത്തിന് കാശ് പറയുന്നുണ്ടെങ്കിൽ നൂറ്റി പന്ത്രണ്ട് എൻ, നൂറ്റി പതിനെട്ട് എൻ, അത് റൗണ്ടാക്കി നൂറ്റി ഇരുപതാക്കാം അല്ലെങ്കിൽ നൂറ്റി പത്താക്കാം. ഇത് കറക്റ്റ് നൂറ്റി പന്ത്രണ്ട് അങ്ങനെയൊക്കെയാണ് അവർ ഉപയോഗിക്കുന്നത്. അതിന് കാരണം അവരുടെ ജി ഡി പി, ഇൻഫ്ലേഷൻ ഇതൊക്കെ തന്നെ ആയിരിക്കാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അനാദ്യമായി ജപ്പാനിലെ പേര് കേട്ട ട്രെയിനിൽ കയറി. ട്രെയിനിൽ എല്ലാവരും പറഞ്ഞ പോലെ തന്നെ ഒന്നുകിൽ ഉറക്കം, അല്ലെങ്കിൽ മൊബൈൽ ഫോൺ നോക്കുക, അല്ലെങ്കിൽ മിണ്ടാതിരിക്കുക. ഇതാണ്, ആരും സംസാരിക്കില്ല. അത് അവരുടെ ഒരു പ്രശ്നമായിട്ടല്ല കേട്ടോ അത് കാണുന്നത്. അത് അവർ ബാക്കിയുള്ളവർക്ക് റെസ്പെക്ട് ചെയ്തിട്ടാണ്, ബാക്കിയുള്ളവർ ഡിസ്റ്റർബ് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അവരങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ ഇരുന്നപ്പോഴാണ് നമ്മൾ ട്രെയിനിൻ്റെ പൈലറ്റ് എന്താ ചെയ്യണമെന്ന് നോക്കാൻ വേണ്ടി മുന്നിൽ പോയി നോക്കിയത്. അപ്പോൾ ഒരു പ്രത്യേക തരത്തിലുള്ള ആക്ഷനൊക്കെ ഇവർ കാണിക്കുന്നുണ്ട്. ഈ വൺ ട്രെയിൻ സ്റ്റോപ്പ് ചെയ്യുമ്പോഴും അതുപോലെ എടുക്കുമ്പോഴും ഇതുപോലെ ഒരു ആക്ഷൻ കാണിച്ചിട്ടാണ് അവർ എടുക്കുക. നല്ല രസമായിരുന്നു മുന്നിൽ നിന്ന് കാണാൻ. അതുപോലെ നമ്മൾ വിചാരിക്കുന്ന പോലെ ഇവർ മൊബൈലിൽ സോഷ്യൽ മീഡിയയിൽ കളിക്കുക അങ്ങനെ ഒന്നല്ല. കൂടുതൽ പേര് ഇതുപോലെ ഓരോ സ്റ്റോറീസ് വായിക്കുക. അതും കൂടുതൽ ഇത് നോക്കുക, നമ്മൾ രാജു രാധേൻ്റെ കഥ പോലത്തെ സംഭവങ്ങൾ അവർ വായിക്കും. നല്ല കാര്യം. പിന്നെ ഇവിടുത്തെ ജപ്പാനിലെ ആളുകളുടെ പറഞ്ഞല്ലോ, അവർ അനിമെ കാർട്ടൂൺ ഇതിലൊക്കെ ഭയങ്കര അഡിക്റ്റഡാണ്. ഇവരുടെ ട്രെയിനിലെ അഡ്വർടൈസ്മെൻറ്റും പിന്നെ ബാക്കി ഒരു twenty five to thirty age വരെ ഇവർ അനിമെ കാർട്ടൂണൊക്കെ ആയിരിക്കും ഇവരുടെ ഇഷ്ട കഥാപാത്രങ്ങൾ. ഇതാണ് നമുക്കിന്ന് താമസിക്കാനുള്ള ഗസ്റ്റ് ഹൗസ്. നമ്മൾ കുറേ അന്വേഷിച്ച് കണ്ടുപിടിച്ച് ലാസ്റ്റ് മിനിറ്റ് ആയപ്പോൾ, ഇന്ന് പ്രത്യേകിച്ച് സൺഡേയും കൂടെയാണ്, അല്ല സൺഡേ അല്ലേ, അല്ല സാറ്റർഡേ, സാറ്റർഡേയും കൂടെ ആയതുകൊണ്ട് നമുക്ക് ബുക്കിംഗ് കിട്ടിയില്ല ഇവിടെ. അപ്പോൾ അവസാനത്തെ ഒരു ഓപ്ഷൻ ബുക്കിംഗ് ഡോട്ട് കോമിൽ കണ്ടതാണ് ഈ ഒരു ഗസ്റ്റ് ഹൗസ്. കുഴപ്പമില്ല. ഈ ഒരു വീട്ടിൽ ഈ സ്ത്രീയാണ് ഇവിടുത്തെ ഗൃഹനാഥ, പിന്നെ അവരുടെ ഭർത്താവുണ്ട്. ഞങ്ങൾ വന്നപ്പോൾ ഞങ്ങൾ കൂടാതെ വേറെ രണ്ട് ഗ്രൂപ്പും കൂടെ ഇതുപോലെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് പുറത്ത്. ഇവർ പുറത്ത് പോയതുകൊണ്ട് നമുക്ക് ചെക്ക് ഇൻ ചെയ്യാൻ പറ്റില്ല. അവർ വന്ന് എല്ലാവരോടും ചിരിച്ച് ഒക്കെ പറഞ്ഞ്, ഇതാ ആ കാണുന്ന ജപ്പാൻ ഫാമിലിയാണ്, പിന്നെ വേറൊരു ഫോറിനർ സ്പെയിനാണ് തോന്നുന്നു, പിന്നെ ഞങ്ങളും കൂടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. ഇവിടെ ചിലിയുടെ കരാട്ടെ ടീം ഇവിടെ പണ്ട് വന്ന് താമസിച്ചിട്ട് അവരുടെ ഒരു നല്ല നോട്ട്സൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഒരുപാട് പേര് കുറേ നല്ല കാര്യങ്ങൾ ഇവരെ റിവ്യൂ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ പോകുന്ന ഓരോരുത്തർ ഓരോ ഐറ്റംസൊക്കെ കൊടുത്തിട്ടുണ്ട്. ക്യാപ്പ്, അതുപോലെ കരാട്ടെ ടീമിൻ്റെ കോച്ചിൻ്റെ I D card അങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നവാസ് ചെക്ക് ഇൻ പ്രൊസീജിയറൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. ഫോമാ ഫോം ഫില്ല് ചെയ്യുന്നു, വേറെ എന്തൊക്കെ പാസ്പോർട്ട് ഡീറ്റെയിൽസൊക്കെ കൊടുത്ത്.
Because I uh, uh, think that uh, India is the most promising country in the years ahead, ten, twenty, thirty years.
Thank you.
Yes.
I have the investment,
ആ, ഇൻ ഇന്ത്യ.
ഇതാണ് ഗൃഹനാഥൻ. അപ്പോൾ ആൾ പറയുന്നത് ഇന്ത്യയിൽ ആൾക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ട്, ഇന്ത്യ ഭയങ്കര പ്രോമിസിങ് കൺട്രിയാണ്. നാൽപ്പത്തഞ്ച് വർഷം മുമ്പേ ആൾ ഇന്ത്യയിൽ വന്നിട്ടുണ്ട്. അന്ന് ഇന്ന് അന്ന് ഇന്ത്യ ഇത്ര ഡെവലപ്ഡ് അല്ല. താജ്മഹൽ കണ്ടിട്ടുണ്ട്. ഇന്ത്യയെക്കുറിച്ച് ഭയങ്കര നല്ല അഭിപ്രായം. പിന്നെ ഇത് നമുക്ക് നമുക്ക് അവിടെ ലിഫ്റ്റ് ഇല്ലാത്തതുകൊണ്ട് ലഗേജുകൾ മുകളിലെത്തിക്കാൻ ചെറിയൊരു സെറ്റപ്പ്. അപ്പോൾ നമ്മൾ ഏതാ ഫ്ലോർ എന്ന് വെച്ചാൽ ഫ്ലോർ പ്രസ് ചെയ്താൽ ലഗേജ് അവിടെ എത്തി നമുക്ക് അവിടുന്ന് കളക്ട് ചെയ്യാം. എന്തായാലും ജപ്പാൻ.
ഓക്കെ, അങ്ങനെ നമ്മൾ ഇപ്പോൾ ഹോട്ടലിൽ ഡ്രസ്സൊക്കെ വെച്ചിട്ട് ഇനിയിപ്പോൾ സ്റ്റേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത നമ്മൾ tokyo പോണ്.
ആ, നമ്മൾ അല്ല, അക്കിഹബാറി പോവാം.
ഓക്കെ, അപ്പോൾ നമ്മളെ ചങ്ക് നവാസ് എല്ലാം സെറ്റാണ്. എൻ്റെ ഗൂഗിൾ മാപ്പും എന്താ മൊത്തം എൻസൈക്ലോപീഡിയ ആളാണ്. അപ്പോൾ ഇവിടെ പ്രത്യേകം എഴുതിയിട്ടുണ്ട് ആ സ്റ്റേഷൻ്റെ കാര്യം. രാവിലെ ഏഴര മുതൽ ഒമ്പത് മണി വരെ അവർ റെക്കമെൻഡ് ചെയ്യുന്നില്ല അങ്ങോട്ട് പോകാൻ, ഭയങ്കര തിരക്കായിരിക്കും. അപ്പോൾ നിങ്ങൾ എങ്ങോട്ടെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ ഏഴരയുടെ മുന്നേ അല്ലെങ്കിൽ ഒരു ഒമ്പത് മണിയുടെ മുന്നേ, ഒമ്പത് മണിക്ക് ശേഷം പോകാമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഒരു മഴക്കുള്ള സാധ്യത കാണുന്നുണ്ട്.
അങ്ങനെ നമ്മൾ അക്കിഹബാര സിറ്റിയിലേക്ക് എത്തി. അക്കിഹബാര എന്ന് പറഞ്ഞാൽ ഇലക്ട്രോണിക് സിറ്റിയാണ് ജപ്പാനിലെ. ഇവിടെ ഒരുപാട് മൾട്ടി സ്റ്റോറി ബിൽഡിങ്ങുകളുണ്ട്. ഇതിലൊക്കെ ഇലക്ട്രോണിക്സ് ഐറ്റംസ് കൂടുതലും, പിന്നെ കൂടാതെ ടോയ്സ് അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ട്. പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം കൂടുതലാണ് പ്രൈസുകളൊക്കെ. പിന്നെ അതിൻ്റെ താഴത്തെ ഫ്ലോറിൽ ഞങ്ങൾ ഒരുപാട് സിം കാർഡും മൊബൈലിൻ്റെ ഷോപ്പുകൾ ഒരുപാട് കണ്ടു. സിം കാർഡിൻ്റെ ഓപ്ഷൻസ് എനിക്ക് തോന്നുന്നു പോസ്റ്റ് പെയ്ഡ് പ്ലാൻ ആയിരിക്കും. ഒരുപാട് പേര് വെയിറ്റ് ചെയ്ത് അവിടെ ഫോമൊക്കെ ഫില്ല് ചെയ്യുന്നതൊക്കെ കണ്ടു. അങ്ങനെ എന്തായാലും ഇതിൻ്റെ ഒരു നാലഞ്ച് നിലകളൊക്കെ കയറി നോക്കി. പക്ഷെ അത്ര അപ്പോഴേക്കും നമുക്ക് ഒരുപാട് നടന്ന് ടയേർഡായി. അത്രയധികം സംഭവങ്ങളുണ്ട്. ഐഫോൺ സിക്സ്റ്റീൻ തന്നെ കേട്ടോ, എവിടെ നോക്കിക്കഴിഞ്ഞാലും ഒരുപാട് കൗണ്ടറിൽ ഐഫോൺ സിക്സ്റ്റീൻ ഉണ്ട്. ഞാൻ സിം കാർഡ് എടുത്തത് ഇവിടെ നിന്ന് തന്നെയാണ്. എയർപോർട്ടിൽ നിന്ന് നോക്കിയപ്പോൾ ഏകദേശം നൂറ് റിയാലിൻ്റെ അടുത്ത് വരുന്നുണ്ടായിരുന്നു. ഏകദേശം മുപ്പത് ഡോളർ ഓളം വരുന്നുണ്ടായിരുന്നു സിം കാർഡ് ഒരു ഏഴ് ദിവസത്തെ. ഇവിടെ നോക്കിയപ്പോൾ ഒരു അറുപത്തഞ്ച് ഡോളറേ ഉള്ളൂ, രണ്ട് സോറി അറുപത്തഞ്ച് റിയാലേ ഉള്ളൂ. ഇവിടെ ഒരു seven days ten G B ten G B ഇല്ല sorry seven days unlimited data.
ഇതുണ്ടോ ലൈറ്റൊക്കെ ഉള്ള യോയോ, അതിൻ്റെ പ്രൈസ് നോക്ക്. ടോയ്സിനൊക്കെ ഒരുപാട് സെലക്ഷൻ ഉണ്ട്, അത്രയധികം സെലക്ഷൻ ഉണ്ട്. കൂടുതലും പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ അനിമേ കാർട്ടൂൺ ബേസുള്ള സംഭവങ്ങൾ ഒരുപാടുണ്ട്. അതിനുള്ള പ്രൈസും ഉണ്ട് ഇവിടെ. നമ്മുടെ ദുബായിലും ഖത്തറിലൊക്കെ കിട്ടുന്നതിനേക്കാളും പ്രൈസ് ഇവിടെ ഉണ്ട്. പിന്നെ മെയ്ഡ് ഇൻ ജപ്പാൻ ആയതുകൊണ്ടായിരിക്കാം എന്തായാലും ആളുകൾ നന്നായിട്ട് വാങ്ങുന്നുമുണ്ട്. ഈ ബസ്സിൻ്റെ ടോയൊക്കെ ഉണ്ടോ, രണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് യെന്ന്, ഏകദേശം ഇതിൻ്റെ പകുതിയോളം ഇന്ത്യൻ റുപ്പീസ് ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറൊക്കെ വരുന്നുണ്ടാവും ഇതിൻ്റെ പ്രൈസ്. അപ്പോൾ ടോയ്സൊക്കെ ഒരുപാടുണ്ട്. നമുക്ക് ആ കൺഫ്യൂഷനായി പോകും ഏതെടുക്കണം എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ കൺഫ്യൂഷൻ ആവാതെ ഞങ്ങളവിടെ താഴത്തേക്ക് ഇറങ്ങി.
പിള്ളേരെ കൊണ്ടൊക്കെ വന്നു കഴിഞ്ഞാൽ കീശ എപ്പോൾ കാലിയായി എന്ന് ചോദിച്ചാൽ മതി. കാരണം എല്ലാം നമുക്ക് ഇഷ്ടപ്പെടും, നമുക്കാണെങ്കിൽ തന്നെ ഇഷ്ടപ്പെടും. പിന്നെ പിള്ളേരുടെ കാര്യം പറയണ്ടല്ലോ, അവർക്കെല്ലാം വേണമെന്നൊക്കെ തോന്നും. അപ്പോൾ അത് കാരണം കുറച്ചൊക്കെ നോക്കി നമ്മൾ വീഡിയോ ഒക്കെ എടുത്ത് നമ്മളിനി അടുത്ത സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി റെഡി ആയി നിൽക്കുക. അടുത്തത്
ജപ്പാനിലെത്തിയിട്ട് അവിടുത്തെ റാമൻ ട്രൈ ചെയ്തില്ലേ എന്ന് ചോദിച്ചാൽ അത് വലിയൊരു അപമാനം തന്നെയല്ലേ, ഇല്ല എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് അത് മാത്രമല്ല, ഇത്രയും ഹൈപ്പിനുള്ള സാധനം ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടി ഞങ്ങൾ ഒരു ഹലാൽ റെസ്റ്റോറൻറ്റ് തേടി നിന്നു. വൈകുന്നേരം അഞ്ച് മണിക്ക് തുറക്കും വരെ കാത്തുനിന്നു. അങ്ങനെ ഓർഡർ ചെയ്ത സാധനം കിട്ടി. ശ്രീലങ്കക്കാരാട്ടോ ഇത് നടത്തുന്നത്. അപ്പോൾ ഈ സ്റ്റിക്ക് പിടിച്ചിട്ട്, ചോപ്പ് സ്റ്റിക്ക് പിടിച്ചിട്ട് എനിക്കങ്ങോട്ട് വഴങ്ങുന്നില്ല. അപ്പോൾ ഞാൻ നവാസിനോട് ചോദിച്ചു, ഇതെങ്ങനെ പിടിക്കണമെന്ന് പറഞ്ഞു തരാമെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ആൾ വിശദീകരിച്ചിട്ടാണ് എനിക്ക്. അപ്പോൾ അങ്ങനെ ആളെനിക്ക് ഇങ്ങനെ പിടിച്ച് അങ്ങനെ പിടിച്ചിട്ട് അത് ഇങ്ങനെ ആ മോനെ പെർഫെക്റ്റ് ഓഫ് എന്നൊക്കെ കേൾക്കണോ. അപ്പോൾ അങ്ങനെ എടുത്തു തന്നു. ഞാനതുപോലെ പിടിച്ചു നോക്കി, ഏകദേശം ഒന്ന് കൊളത്തി ഞാൻ മെല്ലെ വായിലാക്കാൻ നോക്കി. അപ്പം ഞാൻ അവനോട് ചോദിച്ചു, അല്ലടാ നിൻ്റെ ആരെങ്കിലും ജപ്പാനിലുണ്ടോ, നീ എങ്ങനെ ഇതൊക്കെ പഠിക്കുന്നു ചോദിച്ചപ്പോൾ ആൾ പറയാം, ഞങ്ങളുടെ വീട്ടിൽ സാധനം ഓൾറെഡി ഉണ്ട്, ഇടയ്ക്കൊക്കെ നൂഡിൽസ് ഇതുകൊണ്ടാണ് കഴിക്കാറ്. അപ്പോൾ അങ്ങനെ ട്രെയിനിങ് കിട്ടി വന്നതുകൊണ്ടാണ്. അപ്പോൾ അത് നമ്മൾ കണക്കാക്കില്ല, നമ്മൾ ആദ്യമായിട്ടല്ലേ കഴിക്കുന്നത്. എന്തായാലും റാമൻ കഴിച്ചു. എനിക്ക് വല്ലാതെ ഒന്നും ഇഷ്ടമായതൊന്നുമില്ല, നമ്മൾ ഹൈപ്പിൻ്റെ അത്ര ഇല്ല എന്ന് എനിക്ക് പറയാം, എൻ്റെ പേഴ്സണൽ അഭിപ്രായം കേട്ടോ. ചിലപ്പോൾ നിങ്ങൾക്ക് കഴിച്ചാൽ ഇഷ്ടപ്പെട്ടായിരിക്കാം, നവാസിനൊക്കെ ഇഷ്ടപ്പെട്ടു. എന്തായാലും ഒരു പ്രാവശ്യം ഞാൻ കഴിച്ചുള്ളൂ റാമൻ അവിടുന്ന്, പിന്നെ ജപ്പാനിൽ നിന്ന് കഴിച്ചിട്ടില്ല ഈ സാധനം. എനിക്കതിൽ ഇഷ്ടപ്പെടാത്തൊരു സംഭവം, ഇതിലൊരു ലീഫുണ്ട്. ആ ലീഫിൻ്റെ ഒരു ഫ്ലേവറാണ് എനിക്ക് ഇഷ്ടപ്പെടാത്തത്. ഞാൻ പണ്ട് മൈസൂർ ഭാഗത്ത് പോയപ്പോൾ അവിടെ ഒരു ടിബറ്റൻ സെറ്റിൽമെൻറ്റ് ഉണ്ടല്ലോ, അവിടുന്ന് ടിബറ്റൻ ഓതൻറ്റിക് ഫുഡ് എന്ന് പറഞ്ഞ് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഞാനും ഫാമിലിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കൂടെ ഫ്രണ്ട്സും ഉണ്ടായിരുന്നു. കഴിച്ചതിൽ ആർക്കും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല ആ ഒരു ഫ്ലേവർ. ഇങ്ങനെ അതേ ഫ്ലേവറാണ് എനിക്ക് ഇവിടുന്ന് കിട്ടിയത്. എന്തായാലും ഒരു കണക്കിന് ഫോർക്കിൽ കൊത്തി, ഫോർക്കല്ല നമ്മുടെ ചോപ്സ്റ്റിക്കിൽ പിടിച്ച് ഞാൻ കുറച്ച് കഴിച്ചിട്ടുണ്ട്, ഹാഫേ കഴിച്ചുള്ളൂ. അപ്പോൾ ഇത് പറഞ്ഞ പോലെ നല്ല ചൂടുണ്ട്, അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് വേണം കഴിക്കാൻ. പിന്നെ കുറേ പേര് പുറത്ത് വെയിറ്റിംഗ് ആട്ടോ, സീറ്റിംഗ് കപ്പാസിറ്റി കുറവായതുകൊണ്ട് കുറേ പേര് വെയിറ്റിംഗ് ഉണ്ട് പുറത്ത്. അപ്പോൾ പെട്ടെന്ന് കഴിച്ച് ഞങ്ങൾ പുറത്തിറങ്ങി. പിന്നെ അവിടെ നിന്നൊരു സ്വീറ്റ് നമ്മൾ ട്രൈ ചെയ്തു, ഡൈഫുക്ക് എന്ന് പറഞ്ഞ സ്വീറ്റ്.
ലോകത്തിലെ ഏറ്റവും തിരക്ക് പിടിച്ച ക്രോസിംഗ് എന്ന് അറിയപ്പെടുന്ന shibuya ക്രോസിംഗിലാട്ടോ ഇത്. ആളുകൾ അധികവും പേര് കേട്ടത് കാണാൻ വേണ്ടി വരുന്നതാണ്. shibuya എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വലിയൊരു മാർക്കറ്റ് ഏരിയയാണ്. അവിടേക്ക് വരുന്നവരുണ്ട്. പക്ഷേ ഇത് ആൾക്കാർ നടുവിൽ നിന്ന് ഫോട്ടോ എടുക്കുന്നു. അധികം പേരും ക്രോസിംഗ് വീഡിയോ എടുക്കുന്നുണ്ട്. ഞങ്ങൾ പിന്നെ അതിൻ്റെ അടുത്തുള്ളൊരു കോഫി ഷോപ്പിൽ കയറി അതിനൊരു വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് അവിടെ ഹാലോവീനൊക്കെ ആഘോഷിക്കാനും കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ കുറച്ച് കണ്ട് രാത്രി പന്ത്രണ്ട് മണിയായപ്പോൾ ഞങ്ങൾ തിരിച്ച് റൂമിലേക്ക് പോയി. ഇന്നത്തെ ദിവസം അവിടെ അവസാനിപ്പിച്ചു. അപ്പോൾ ഇനി അടുത്ത നാളത്തെ കാഴ്ചകൾ അടുത്ത വീഡിയോയിൽ പറയാം.